ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാം ജയന്തി ആഘോഷം വണ്ടിപ്പെരിയാർ മാതൃശാഖയുടെ ആഭിമുഖ്യത്തിൽ സംയുക്തമായി നടത്തുന്നതിനുള്ള ആലോചനാ യോഗം നടന്നു. വണ്ടിപ്പെരിയാർ ഗുരുമന്ദിരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ വിവിധ ശാഖകളിൽ നിന്നുള്ള ഭാരവാഹികൾ പങ്കെടുത്തു.
വണ്ടിപ്പെരിയാർ മേഖലയിലെ വള്ളക്കടവ്, കറുപ്പുപാലം, പെരിയാർ ടൗൺ, പെരിയാർ എന്നീ ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ഗുരുദേവ ജയന്തി സംഘടിപ്പിക്കാനാണ് തീരുമാനം. അന്നേ ദിവസം അതാത് ശാഖകളുടെ നേതൃത്വത്തിൽ ശാഖാ ഓഫീസ് പടിക്കൽ പതാക ഉയർത്തുകയും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യും. തുടർന്ന് വണ്ടിപ്പെരിയാർ മാതൃശാഖയായ ഗുരുദേവ ക്ഷേത്രത്തിൽ വെച്ച പ്രത്യേക പൂജകളും നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുയോഗത്തിൽ വെച്ച് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശാഖാ അംഗങ്ങളുടെ കുട്ടികളെ അനുമോദിക്കും. നാല് ശാഖകളിൽ നിന്നുമുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ച വണ്ടിപ്പെരിയാർ ടൗൺ വഴി ഗുരുമന്ദിരത്തിൽ എത്തിച്ചേരുന്ന ചതയദിന ഘോഷയാത്രയും സംഘടിപ്പിക്കും. ആലോചനാ യോഗത്തിൽ മാതൃശാഖാ പ്രസിഡന്റ് രാജൻ വി കെ അധ്യക്ഷനായിരുന്നു. മറ്റ് ശാഖാ ഭാരവാഹികളായ പി കെ ഗോപി, പി നളിനാക്ഷൻ, രാജൻ കൊഴുവൻമാക്കൽ, ദീപ സുഭാഷ്, വിഷ്ണു ആനന്ദ്, കലേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.